നമുക്കിനി അതിഥി വിശേഷത്തിലേക്ക് പോകാം. ഇന്ന് ആദ്യം അറിവിലേക്കാണ് നമ്മൾ പോകുന്നത്. അറിയാം. നമുക്ക് ചുറ്റുമുള്ള ഭക്ഷ്യയോഗ്യമായ ഇലകളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംരംഭകയാണ് ഇന്ന് ന്യൂസ് ത്രീയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത്, ശ്രീമതി sindhu. സ്വാഗതം ന്യൂസ് ത്രീയിലേക്ക്.
ആദ്യമേ തന്നെ ഈ ചാനലിലേക്ക് എന്നെ ക്ഷണിച്ചതിന് നന്ദി.
തീർച്ചയായിട്ടും നമ്മൾ ഇലകൾ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരും മുരിങ്ങയില, അല്ലെ, നമ്മുടെ സ്ഥിരമായി കഴിക്കുന്ന ചീര, അങ്ങനെയുള്ള ഇലകളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരും. പക്ഷെ sindhu ഏതൊക്കെ ഇലകളാണ് പ്രിസർവ് ചെയ്ത ആളുകളിലേക്ക് എത്തിക്കുന്നത് എന്ന് കേട്ടാൽ ചിലപ്പോൾ ഞെട്ടും, അത്രത്തോളം ഉണ്ട് അതിൻ്റെ ഒരു കണക്ക്.
അതെ,
എങ്ങനെയാണ് ഈ രംഗത്തേക്ക് എത്തിയത്? എങ്ങനെ പോകുന്നു സംരംഭം?
വളരെ നന്നായി പോകുന്നുണ്ട്, വളരെ സന്തോഷം. ശരിക്കും ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്നത് ഒരു ടു ഇയേഴ്സേ ആയിട്ടുള്ളൂ. ബേസിക്കലി ഡിസൈനറാണ്. ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സായിട്ട് ഗംഗോത്രി കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം നടത്തുകയായിരുന്നു. ഞാൻ ഇതിലേക്ക് വന്നതെന്ന് വെച്ചാൽ ടൈലേഴ്സിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം ഇപ്പോൾ എൻജോയ്മെൻറ്റിന് പകരം അതൊരു ടെൻഷനായി തുടങ്ങി. അത് കാരണമാണ് ഈ പുതിയ ബിസിനസ് കണ്ടുപിടിച്ചത്. അപ്പോൾ ആരും ചെയ്യാത്തത് ചെയ്യണമെന്നും ജനങ്ങൾക്ക് ഉപകാരപ്രദമായത് വേണമെന്നും നിർബന്ധമുണ്ടായിരുന്നു.
ആ പറഞ്ഞോളൂ. അതെ,
അങ്ങനെയാണ് മുരിങ്ങയിലയിലേക്ക് കൈവച്ചത്.
മുരിങ്ങയില എന്ന് കേൾക്കുമ്പോ തന്നെ ഉണ്ടല്ലോ എനിക്കൊക്കെ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് നമ്മുടെ വീട്ടിലൊരു മുരിങ്ങയില കൊണ്ടൊരു തോരൻ ഉണ്ടാക്കണമെങ്കിൽ കുറേ നേരം അതിന്റെ പിന്നാലെ ഇരിക്കണം. നമ്മൾ മുരിങ്ങയില ഓരോന്നായിട്ട് നുള്ളിയെടുത്ത് അതിൽ പുഴുവൊക്കെ ഉണ്ടോ എന്ന് നോക്കിയല്ലേ.
അതുകൊണ്ടാണ് ഞങ്ങൾ റെഡി ടു കുക്ക് കൊടുക്കുന്നത്.
അതെ, അവിടെയാണ് എന്റെ സാധ്യത ഞാൻ കണ്ടെത്തിയതെന്ന് sindhu പറയുന്നല്ലേ. അത് എത്രത്തോളം, അതായത് വളരെ ജനകീയമായി പോകുന്നുണ്ടാവും.
അതെ
കാരണം ഫാസ്റ്റ് ലൈഫ് ആണല്ലോ ഇപ്പൊ, എല്ലാവർക്കും വളരെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ കിട്ടിയാൽ, അതും നല്ല അല്ലെ നാച്ചുറൽ സാധനങ്ങൾ കിട്ടിയാൽ അത് ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാവരും.
അതെ അതെ ഞങ്ങൾ കഴുകി വൃത്തിയാക്കി പാക്കറ്റിലാക്കിയാണ് കൊടുക്കുന്നത്.
ആഹാ
ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് തന്നെ ഉണ്ട്.
ഉം. ഒപ്പം ഇത് ഈ കഴുകി വൃത്തിയാക്കി കൊടുക്കുന്നു എന്നതിനപ്പുറത്തേക്ക് പൊടിച്ച് അല്ലെ, മുരിങ്ങയില പൊടിച്ച് അതിന്റെ ആ മൂല്യവർദ്ധിത വസ്തുക്കൾ എന്തൊക്കെയാണെന്നൊന്ന് പറയൂ, കേക്കട്ടെ.
ആ ആ പൗഡർ, ക്യാപ്സ്യൂള്, പിന്നെ എന്തൊക്കെയുണ്ടോ, ലഡ്ഡു, ഹൽവ, പായസം, പാസ്ത, നൂഡിൽസ്, അങ്ങനെ കുറേ ഉണ്ട്.
ആ ആ ആ ഉം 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 മുരിങ്ങയില കൊണ്ട് നൂഡിൽസ്, ഓക്കെ, ബ്രെഡൊക്കെ അല്ലേ, ബ്രെഡ്.
കുറേ മുരിങ്ങ. അതെ അതെ അതെ. ആ ബ്രെഡ്.
ആ
പെട്ടെന്ന് എനിക്ക് പേര് ഓർമ്മ വരുന്നില്ല.
കുഴപ്പമില്ല, കാരണം അത്രത്തോളം ഉണ്ടല്ലോ, മനസ്സിലാകും.
പിന്നെ അതെ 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 ക്യാൻഡി.
ഇപ്പൊ നമ്മൾ കാണുന്നത് നൂഡിലാണ്, പാസ്ത ഒക്കെ കാണുന്നുണ്ട്, ക്യാൻഡി.
ആ നൂഡിൽസും പാസ്തയും നമ്മുടെ സി ടി സി ആർ ഐയുടെ സഹായത്തോടു കൂടി ചെയ്തതാണ്.
ഉം ഉം
നമ്മുടെ കയ്യിൽ മെഷീനൊന്നും ഇല്ലല്ലോ, അപ്പോൾ അത് കാരണം അവരുടെ ഒരു ഹെൽപ്പോട് കൂടിയാണ് ചെയ്തത്.
ഉം ഉം ഉം
ബാക്കിയെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
ഉം ഉം. മറ്റ് മുരിങ്ങയില ആണ് മെയിൻ അല്ലെ, മുരിങ്ങയിലയാണ് മെയിൻ താരം, ഒരുപാട് ഗുണങ്ങളുള്ള.
ആ മുരിങ്ങയിലയും അഗസ്തിച്ചീരയും കറി ലീവ്സും ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
അതെ, ഉം
പക്ഷേ ഇപ്പോൾ ഇരുപത്തഞ്ചോളം ഇലകളിൽ നിന്ന് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ചെയ്യുന്നുണ്ട്.
ഇരുപത്തി അഞ്ചോളം ഇലകൾ.
അതെ
ഓക്കെ, അപ്പോ ഇത് എല്ലാത്തിനും ഒരുപോലെ അല്ലല്ലോ, ഒരുപോലെ അല്ലേ ക്യാപ്സ്യൂൾ ആക്കുന്നു, അതിന് പ്രത്യേകം പ്രത്യേകം അല്ലേ?
അതെ അതെ അതെ. ഇപ്പോൾ എന്താ പറയുക, mukkutti mukkutti യുടെ ക്യാപ്സ്യൂൾ, മുരിങ്ങയിലാണെങ്കിൽ അങ്ങനെ, അഗസ്തിച്ചീരയാണെങ്കിൽ അത്, പിന്നെ ആര്യവേപ്പ്.
ഉം ഉം ഓക്കെ. ഉം
ആര്യവേപ്പ് ഈ വളരെ അടുത്താണ് നമ്മൾ ക്യാപ്സ്യൂളാക്കി കൊടുത്തത്.
ഉം
ബാക്കിയെല്ലാം പൊന്നാങ്കണ്ണി ചീര, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ മഞ്ഞൾ ക്യാപ്സ്യൂളുണ്ട്.
ഉം.
ബാക്കിയെല്ലാം പൗഡേഴ്സ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ലഡ്ഡു, മുക്കൂറ്റിയുടെയൊക്കെ ആണെങ്കിലും ലഡ്ഡു ഉണ്ട്.
ആ
പിന്നെ ചെറുള ലഡു ഉണ്ട്.
ആ
ലഡു ഒക്കെ ഏതിൽ വേണോ ചെയ്യാം. പൗഡേഴ്സ് മാറുന്നു എന്നേ ഉള്ളൂ, ബേസൊക്കെ സെയിം തന്നെയാണ്.
ഉം. ഓ ശരി.
കപ്പലണ്ടിയാണ് അതിൻ്റെ ബേസ് വരുന്നത്.
കപ്പലണ്ടിയാണ് വരുന്നത്.
ആ അതെ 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 പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലുള്ളതാണ്.
എല്ലാം ഗുണമുള്ള സാധനങ്ങളാണ് അല്ലേ? എല്ലാം ഗുണമുള്ള. അതെ അതെ അതെ. നമുക്കിനി അറിയേണ്ടത് ഇത് എങ്ങോട്ടേക്കാണ്, ആരാണിത് കൂടുതൽ വാങ്ങുന്നത്? നമ്മളെന്തായാലും കേരളത്തിലുള്ള ആളുകൾ തന്നെയാണ്, പക്ഷെ പുറത്തു പോയവര് അല്ലെ?
ഇല്ല, കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ
കേരളത്തിൽ നിന്ന് പുറത്തു പോയവർ അങ്ങനെയാണോ? മലയാളികളാണോ കൂടുതലും വാങ്ങുന്നുണ്ട്?
അല്ല, പുറത്തേക്കുള്ളവർ ഇഷ്ടംപോലെ വാങ്ങുന്നുണ്ട്, ഫോറിനേഴ്സും വാങ്ങുന്നുണ്ട്.
ഫോറിനേഴ്സ് വാങ്ങുന്നുണ്ട്.
അത് ഇവർ തന്നെയാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്.
ആ ഹാ ഹാ. ഓ ഓ
പക്ഷേ കേരളത്തിനകത്ത് ബിസിനസ് ഉണ്ട്, ഇല്ല എന്നല്ല, കമ്പാരിറ്റീവ്ലി കുറവാണ്.
ആ ഓ ഓ. അപ്പൊ ഞാൻ ചോദിക്കുന്നത് എവിടേക്കാണ് ആളുകളുള്ളത് വാങ്ങുന്നത്?
നമുക്ക് യു കെ, നമുക്ക് ഫസ്റ്റ് മുതൽ തന്നെ, ആദ്യം മുതൽ തന്നെ യു കെ, കാനഡ ആയിരുന്നു ഫസ്റ്റ് നമ്മുടെ പ്രോഡക്ട്സ് പോയി തുടങ്ങിയത്.
സ്ഥലങ്ങളൊക്കെ പറഞ്ഞാല്. ഉം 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 ഉം
അവിടെ എനിക്ക് റീസെലേഴ്സും ഉണ്ട്. അതായത് ഡ്രൈ ലീഫൊക്കെ ഫിഫ്റ്റി കെ ജി കൊണ്ടുപോയിട്ട് അവർ കുട്ടി കുട്ടി പാക്കറ്റിലാക്കി കൊടുക്കുന്ന അങ്ങനെയുണ്ട്.
ഉം
പിന്നെ എക്സ്പോർട്ടിങ്, ഡയറക്റ്റ് എക്സ്പോർട്ടിങ് ഇല്ല.
ഉം
അല്ലാതെ ഏജൻസ് ത്രൂ കാനഡയിലേക്കൊക്കെ ഇതുമാതിരി തന്നെ ഫിഫ്റ്റി ഹൺഡ്രഡ് കെ ജി അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ഉം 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 ഉം.
മുരിങ്ങയില ബാക്കിയൊന്നും കൊടുക്കുന്നില്ല, മുരിങ്ങയില മാത്രം.
ഈ ഉണങ്ങിയ മുരിങ്ങയില എന്ന് പറയുമ്പോൾ നമ്മൾ ഈ എപ്പോഴും എൻ്റെ മനസ്സിലേക്കൊക്കെ വരുന്ന, സാധാരണ എല്ലാവരുടെയും മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന നമ്മൾ വെയിലത്തൊക്കെ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാതെ കുറേ ദിവസം ഫ്രിഡ്ജിലൊക്കെ ഇരിക്കുമ്പോൾ കാണുന്ന ഒരു ഉണങ്ങിയ മുരിങ്ങയില.
പിന്നെ
പക്ഷെ അതല്ല സംഭവം അല്ലേ?
അല്ല അല്ല അല്ല, അത് ഫ്രഷായിട്ട് നമ്മൾ ആ ഗ്രീൻ കളർ നിൽക്കുമ്പോൾ തന്നെ നമ്മളത് വാഷ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഒന്ന് നിരത്തിയിടും.
ഉം. ഉം ഉം.
ബട്ടർ പേപ്പറിലൊന്ന് നിരത്തിയിട്ടിട്ട് നേരെ മെഷീനിലോട്ടാക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം ഉം.
പിന്നെ അതൊരു ട്വൽവ് അവേഴ്സൊക്കെ കിടക്കുമ്പോൾ നല്ല ക്രിസ്പായിട്ട് നമുക്ക് കിട്ടും.
അതായത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കരുത്, അങ്ങനെയല്ല.
ഇല്ല, ന്യൂട്രിറ്റീവ് വാല്യൂ നഷ്ടപ്പെടും.
ആ ഓക്കെ, അതാ ഞാൻ ചോദിച്ചത്, ഈ ഉണങ്ങിയ സാധനങ്ങൾക്ക് ഗുണം പോകില്ലേ എന്നൊരു സംശയം ചോദിക്കുകയായിരുന്നു.
അതെ, പക്ഷെ നമ്മൾ നമുക്കിപ്പോൾ ഫസ്റ്റ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമുക്ക് ഈ മെഷീനറി ഒന്നും ഉണ്ടായിരുന്നില്ല.
അതെ അതെ.
അപ്പോൾ നമ്മൾ നിഴലിൽ ഉണക്കുക എന്ന് പറയില്ലേ, നമ്മൾ ഷാഡോ ഇതായിരുന്നു.
ഉം ഉം. ഉം ഉം.
ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് ഈ ബട്ടർ പേപ്പർ ഇട്ടിട്ട് നിരത്തിയിട്ട് ഉണക്കും.
ഉം.
പക്ഷെ അത് സമയമെടുക്കും. ഒരു പത്ത് ദിവസം നല്ല വെയിലുണ്ടെങ്കിൽ ഒരു പത്ത് ദിവസമൊക്കെ എടുത്തിട്ടേ നമുക്കത് ഉണങ്ങി കിട്ടുള്ളൂ.
ഉം. ഉം ഉം.
നല്ല ഇതിപ്പോൾ നമുക്കൊരു ട്വൽവ് അവേഴ്സൊക്കെ ആകുമ്പോൾ നല്ല ക്രിസ്പായിട്ട് കിട്ടും.
ഓക്കെ, ഞാൻ ചോദിക്കുന്നത് ഇത് ഈ എടുക്കാനായിട്ട് മുരിങ്ങയിലയാണെങ്കിലൊക്കെ തന്നെ ഇറുത്തെടുക്കാൻ അതും ഒരു നല്ല പണിയല്ലേ?
നല്ല പണിയാ, നല്ല പണിയാ.
നല്ല പണിയല്ലേ? അതിന് മെഷീനൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, അതിന് മെഷീൻ വാങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ല.
ഇപ്പൊ പുഴുവൊക്കെ നോക്കി എടുക്കുന്ന മെഷീനൊന്നും നമ്മൾ മുരിങ്ങയില എടുക്കുമ്പോ കുടഞ്ഞ് അതിനകത്ത് വല്ല പ്രാണിയൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കി എടുക്കുന്ന പോലെ തന്നെ എടുക്കണം, അത്രയും വൃത്തിക്ക്.
ആ നമ്മൾ ഊരിയെടുത്ത ശേഷമാണ് വാഷ് ചെയ്യുന്നത്.
ഓക്കെ, വാഷ് ചെയ്യും, ആദ്യം വാഷ് ചെയ്യും.
പ്രാണികൾ
ഓക്കെ.
ഊരിയെടുത്ത ശേഷം എല്ലാം ഇലകളാക്കിയ ശേഷം നമ്മൾ വാഷ് ചെയ്യും.
ഉം ഉം. ഉം.
അതൊരു മഞ്ഞൾ വെള്ളത്തിൽ നമ്മൾ മൂന്ന് പ്രാവശ്യം കഴുകും.
ഉം. ഉം.
രണ്ട് പ്രാവശ്യം എൻ്റെ സ്റ്റാഫിനെ ഏൽപ്പിക്കും, മൂന്നാമത്തത് ഞാൻ തന്നെ കഴുകും.
ഉം.
എന്നിട്ടാണ് നമ്മൾ ഉണക്കാനിടുക.
ഉം ഉം.
ആ, ഞാൻ എന്നിട്ട് ചോദിക്കാൻ വന്ന ഇതാണ്, നമ്മളിപ്പോ അൻപത് കിലോ മുരിങ്ങയില എന്നൊക്കെ നേരത്തെ പറഞ്ഞല്ലോ, ഫിഫ്റ്റി കെ ജി എന്ന് പറയണമെങ്കിൽ അത് ഉണങ്ങി വരുമ്പോൾ അതിന്റെ വെയിറ്റ് കുറയും.
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പൊ അത് എത്ര വേണ്ടി വരും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അതിന്റെ ഒരു കണക്ക് എങ്ങനെയാണ്?
അത് കുറേ വേണ്ടി വരും. മാത്രമല്ല നമുക്കൊരു പത്ത് പതിനൊന്ന് കിലോ ഉണക്കി പൊടിച്ചാൽ മാത്രമേ ഒരു കിലോ പൗഡർ കിട്ടുകയുള്ളൂ.
ഉം ഉം.
അതാണ് അതിൻ്റെ കാൽക്കുലേഷൻ. അത് എല്ലാ ലീഫും അങ്ങനെ തന്നെ, മുക്കുറ്റിയൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെ. നമുക്കൊരു പത്ത് കിലോയോളം ഉണങ്ങിയ ഇല വേണം, എങ്കിലേ നമുക്ക് ഒരു കിലോ പൗഡർ അതിൽ നിന്ന് കിട്ടുകയുള്ളൂ.
ഉം. ഉം ഉം. ഈ ക്യാപ്സ്യൂൾ കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. ക്യാപ്സ്യൂൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉപയോഗം എങ്ങനെയാ? നമ്മൾ അകത്ത് വെള്ളം, നമ്മൾ സാധാരണ ഗുളിക കഴിക്കുന്ന പോലെ കഴിക്കുക, അങ്ങനെയാണോ?
അതുപോലെ തന്നെയാണ് ക്യാപ്സ്യൂൾ എന്ന് പറയുന്ന ഈ പൗഡർ തന്നെയാണ് നമ്മൾ ഫില്ല് ചെയ്ത്.
ആ, അതുപോലെ തന്നെ കഴിക്കുക.
ഇപ്പോൾ ബിറ്റർ ഗോഡൊക്കെ ആണെങ്കിലും നമുക്ക് ഈ പാവയ്ക്ക കഴിക്കാൻ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ നമുക്ക് ക്യാപ്സ്യൂൾ ആകുമ്പോൾ ഈസി ആയിട്ട് കൺസ്യൂം ചെയ്യാൻ പറ്റും.
അതെ അതെ.
ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇറക്കിയത്, നമ്മൾ മാർക്കറ്റിൽ ഇറക്കിയത്.
ആ ഹാ ഹാ. ഉം ഉം. അല്ലാതെ ഇപ്പൊ പൊടി കൊണ്ടുപോകുന്നവരാണെങ്കിലോ, ഞാൻ ചോദിക്കുന്ന മുരിങ്ങയിലയുടെ ആണെങ്കിലും ഈ പറഞ്ഞ അഗസ്തി ചീരയുടെ ആണെങ്കിലും ഒക്കെ പൊടി വാങ്ങിക്കുന്നവർ അവരെങ്ങനെയാ അത് കൺസ്യൂം ചെയ്യും?
അത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് പാലിലോ മോരിലോ സ്മൂതിയിലോ അങ്ങനെ ഇട്ടിട്ട് അത് ചൂടാക്കണ്ട എന്നാണ് പറയാറ്.
ആ ആ
പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അവരെങ്ങനെ കഴിക്കുന്നത്? കാരണം നെയ് റോസ്റ്റിലിട്ട് കഴിക്കുന്നവരുണ്ട്, ആ ഫിഷ് കറിയിലിട്ട് കഴിക്കുന്ന യു കെയിലെ എൻ്റെ ഒരു കസ്റ്റമറുണ്ട്.
അതെ, നെയ് റോസ്റ്റിലിട്ട്. ആ ഹാ ആ
അപ്പോൾ അത് നമ്മൾ പറഞ്ഞിട്ടില്ല, അവരത് ചെയ്യുന്നതാണ്.
ഓ ഓ ശരി ശരി ശരി. അപ്പൊ നമ്മൾ ശരിക്കും ചൂടാക്കിയാൽ അത് ഗുണമില്ല എന്നാണ്.
ഗുണം കുറയും എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്.
ഉം. ഉം ഉം ഉം. ആ, ബാക്കി എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ പറഞ്ഞ് പ്രധാനപ്പെട്ട് പറഞ്ഞത് ചീരയും മുരിങ്ങയിലയും പറഞ്ഞു, അഗസ്ത്യ ചീരയും മുരിങ്ങയിലയും പറഞ്ഞു.
അഗസ്തി ചീര, അഗസ്തിയുടെ തന്നെ ഫ്ലവറും ഉണ്ട്.
ആ
അത് ഈ മൗത്ത് അൾസറിനും സ്റ്റൊമക്ക് അൾസറിനും വളരെ നല്ലതാണ്.
ആ നമ്മൾ നാട്ടുമ്പുറത്തൊക്കെ കാണുന്ന അഗസ്ത്യ ചീര, അത് എങ്ങനെയുണ്ട് ലഭ്യത എങ്ങനെയുണ്ട്?
അതെ അതെ, റെഡ് കളർ
ഇവിടെ കിട്ടുന്നുണ്ടോ സാധനം?
അത് നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട്.
ആ ആ അത് സീസണലാണോ?
സീസണിലാണ്, പക്ഷേ കിട്ടാറുണ്ട്, വലിയ ബുദ്ധിമുട്ടില്ല.
ആ കിട്ടാറുണ്ട്. മുരിങ്ങയിലയും കിട്ടാറുണ്ട്.
മുരിങ്ങയിലും കിട്ടാറുണ്ട്.
ഏറ്റവും പാടെന്താ?
ഇപ്പം ഞാൻ ഞാനിപ്പോൾ പെട്ടിരിക്കുന്നത് മുക്കുറ്റിയിലാണ്.
ആഹാ ഓക്കെ.
mukkutti ഇഷ്ടം പോലെ എനിക്ക് ഈ കഴിഞ്ഞ ആഴ്ച ഓർഡറും ഉണ്ട്.
ആ
എനിക്ക് ഒരു ഇല പോലും പച്ച ലേഹ്യത്തിന് വേണ്ടിയിട്ടാണ്.
ഉം
നമുക്ക് ഡ്രൈ സ്റ്റോക്കുണ്ട്, നന്നായിട്ടുണ്ട്.
ഉം ഉം
പൗഡർ കൊടുക്കാൻ വിഷമമില്ല.
ഉം
പക്ഷേ നമുക്ക് പച്ച ഇല വേണം ലേഹ്യം ഉണ്ടാക്കാനായിട്ട്.
ഉം ഓക്കെ. ആ
അപ്പോൾ അത് കാരണം അത് ഞാൻ പെട്ടിരിക്കുകയാണ് ശരിക്കും ഇപ്പോൾ.
അതെന്താ ഈ പെട്ടിരിക്കുന്നെന്ന് ഞാൻ പറയട്ടെ. mukkutti ലേഹ്യം എന്തിനു കൊള്ളാന്നാ പറഞ്ഞത് താങ്കൾ?
അത് പ്രസവാനന്തര ശുശ്രൂഷയ്ക്കെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മാർക്കറ്റിൽ ഇറക്കിയത്.
ആ ഇറക്കിയത്. ആ
ആദ്യം ട്രിവാൻഡ്രം മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നും പറഞ്ഞു.
ശരി.
പക്ഷേ എനിക്കിതിന് മുന്നേ ഒരു വീഡിയോ വന്നപ്പോൾ അത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു
ആ ആ
എൻ്റെ കസ്റ്റമേഴ്സ് മുഴുവൻ ഇപ്പോൾ എയ്റ്റി ടു നയൻറ്റി ഇയേഴ്സ് ആ ഒരു ഏജ് ഗ്രൂപ്പിൽ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ കഷ്ടകാലത്തിന് അതിനകത്ത് നിത്യയൗവന ലേഹ്യം എന്ന് പറയുന്നുണ്ട്.
ആ ഓക്കെ. ആ
അത് എനിക്ക് ജോലിയായി.
അല്ല, സത്യത്തിൽ അത് ഉള്ളതാണല്ലേ, നിത്യ യൗവന ലേഹ്യം എന്ന് പറയാറുണ്ട്.
അപ്പോൾ അങ്ങനെ പറയാറുണ്ട്.
അപ്പൊ അതിന് അങ്ങനത്തെ ഗുണമുണ്ട്.
ദശപുഷ്പങ്ങളിൽ ഒന്നാണ് mukkutti.
ഉം
പക്ഷെ അത് പണ്ട് നമ്മൾ അങ്ങനെ പറയാറുണ്ട്.
ഉം
എന്താണ് നിത്യയൗവന ലേഹ്യം എന്ന് പറയാറുണ്ട്.
ഉം. ഉം.
അതാണ് ഞാനും എടുത്ത് പ്രയോഗിച്ചത് ശരിക്കും.
അതിനുശേഷം എൺപത് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെയുള്ള ആളുകൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലേ?
അതെ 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 എനിക്ക് പേടിയാണ് അവർക്ക്, അവർ വേറെ എന്തെങ്കിലും മെഡിസിൻസ് എടുക്കുന്നുണ്ടോ.
ആ.
പച്ചില മരുന്നുകൾക്ക് വളരെ ശക്തിയുണ്ട്.
ഉം.
അപ്പം നമ്മൾ വേറെ എന്തെങ്കിലും മെഡിസിൻ എടുക്കുന്നിട്ട് ഇതൊരു ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്.
ഉം ഉം.
ഇവരാരും തന്നെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കാൻ സമ്മതിക്കുന്നുമില്ല.
അതെന്താ കാര്യം?
അവരെല്ലാം രഹസ്യമായിട്ട് എന്നെ വിളിച്ചിട്ട് sindhu അവിടെ വന്ന് വാങ്ങാമെന്ന് വീട്ടിൽ വന്നു.
എന്നോട് എന്നോട് ഇന്നലെ ഞങ്ങളിത് സംസാരിക്കുമ്പോ എന്നോട് sindhu സംസാരിക്കുമ്പോ sindhu ചേച്ചി പറഞ്ഞത് ആ അതേ ടോണിലായിരുന്നു, sindhu എന്ന് വിറച്ചോണ്ട് വിളിക്കുന്ന ഒരുപാട് കോൾസ് അല്ലേ?
അതെ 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 ആണാണ് ആണാണ് ശരിക്കും സത്യമായിട്ട് പറയാണ്.
അപ്പൊ അവര് പറയുന്നത് ഇത് ആരും അറിയരുത്, പക്ഷെ യൗവനം വേണം.
അതെ അതെ എനിക്ക് തോന്നുന്നു അതായിരിക്കും എന്ന് തോന്നുന്നു.
ആ, അങ്ങനെ ഒരു മാജിക് ഒക്കെ എനിക്ക് തോന്നുന്നു ഒരു പ്രതീക്ഷയാണ് അല്ലേ?
അതെ
ഒരു അവർക്ക് അത്രയും വയസ്സായിരിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ഒരു പ്രതീക്ഷ കൂടിയാണ് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും. ഉം ഉം ഉം.
അപ്പൊ അവരത് കഴിക്കുന്ന വഴി പോസിറ്റീവായിട്ടിരിക്കുന്നെങ്കിൽ അങ്ങ് ഇരുന്നോട്ടെ എന്ന്.
ഞാൻ ഞാൻ കൊടുക്കാറില്ല. കാരണം അവർ വരുന്ന വഴി വർക്കല, ആറ്റിങ്ങൽ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നാണ്. അപ്പം എനിക്ക് പേടിയാണ് അവരെങ്ങാനും ഒറ്റയ്ക്ക് വന്ന് ആ, കൊടുക്കാൻ ബുദ്ധിമുട്ടില്ല, പക്ഷേ ഇതാണ് ഒറ്റയ്ക്കൊക്കെ വന്നിനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ ഫാമിലിയിൽ, അങ്ങനെയൊക്കെയുള്ളൊരു പേടിയുണ്ട്.
ഓ. ആ. ആ.
എൻ്റെ മോള് പറയും, അമ്മേ കൊടുക്കമ്മേ പാവമല്ലേ,
ഉം. അതെ, ഞാനിപ്പോ വിചാരിക്കായിരുന്നു നമുക്കങ്ങനെ എന്തെങ്കിലും ഒരു പോസിറ്റീവ് അവർക്ക് കിട്ടുന്നെങ്കിൽ അത് കിട്ടട്ടെ, നമ്മളായിട്ട് ഒഴിവാക്കണ്ട.
കൊടുക്കാം. വലിയ വിഷമമാണ് അവർക്ക്, ഇതുവരെ കൊടുത്തിട്ടില്ല.
ഈ
കുറേ കസ്റ്റമേഴ്സ് അങ്ങനെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു mukkutti ലേഹ്യത്തിന് വേണ്ടി.
ഉം ഉം. mukkutti എന്ന് പറയുമ്പോ മുറിവ് ഉണക്കുന്നതിനൊക്കെ വേണ്ടിട്ടല്ലേ?
അതെ അതെ മുറിവുണക്കിന്നൊരു പേരുണ്ട്.
മുറിവ് മുറിവ് ഉണക്കുന്ന ആ കുറുക്കിയൊക്കെ കൊടുക്കുന്ന.
അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് അതെ അതെ കൊടുക്കുന്നത്.
ആ ആ
അപ്പോൾ ഈ ഇപ്പോൾ കുട്ടികളൊക്കെ പ്രഗ്നൻ്റ് ആയി ഒരു അമ്മമാർ വിളിക്കും എന്നെ, ഒരു അവർക്കൊരു സിക്സ് മന്ത്സ് ആകുമ്പോൾ തന്നെ വിളിച്ച് പറയും, sindhu ഇന്ന ദിവസങ്ങളിൽ എനിക്ക് ആ, എന്താണ് ലേഹ്യം തരണേ എന്ന് പറയും.
ആ ആ ആ
ഞാൻ പറയും ആ സമയം പറഞ്ഞാൽ മതി, അപ്പം ഇപ്പോൾ പറഞ്ഞാൽ മറന്നു പോകണ്ട, അപ്പം തന്നെ ഓർഡർ തന്നാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ കുറേ പേര് വാങ്ങുന്നുണ്ട് കേട്ടോ.
ഉം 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 ഉം.
mukkutti ലേഹ്യം നന്നായിട്ട് ഭയങ്കര ഡിമാൻഡായിട്ട് പോകുന്നുണ്ട്.
അതുകൊണ്ട് അതിന് കിട്ടാനും പാടാ അല്ലേ?
കിട്ടാനും പാടാണ്.
അപ്പൊ ഈ ഷോ കണ്ടോണ്ടിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ ആളുകളുടെ വീട്ടിൽ mukkutti ഉണ്ടെങ്കിൽ അതെ, mukkutti സിന്ധുവിന് കൊടുക്കാം.
നമ്മൾ അതെ അതെ mukkutti തന്ന് സഹായിക്കൂ. അതെ, പച്ച mukkutti.
അതെ, പച്ച mukkutti സിന്ധുവിന് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ലാഭം ഉണ്ടാവും.
അതെ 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 തീർച്ചയായിട്ടും.
അതുകൊണ്ട് നിങ്ങൾ ഇന്നും പറമ്പിലേക്കൊക്കെ ഇറങ്ങി നോക്കുക.
ഉം.
നിങ്ങൾ നമ്മുടെയൊക്കെ വീടിന്റെ വശത്തൊക്കെ ഉണ്ടാവും ചിലപ്പോ.
ഇല്ല, ട്രിവാൻഡ്രത്തും ഉണ്ട് കേട്ടോ, ട്രിവാൻഡ്രത്തും ഉണ്ട്.
ആ,
പക്ഷെ എനിക്ക് എനിക്ക് വരുന്നത് കണ്ണൂരിൽ നിന്നാണ് വരുന്നത്.
കണ്ണൂരിന്നാ.
ആ പത്ത് കിലോ പ
ആഹാ. നമ്മൾ ഇതെങ്ങനെ ശേഖരിക്കുന്നത്? നമ്മൾ എല്ലാം ഈ സോഷ്യൽ മീഡിയ വഴിയാണോ അറിയിക്കുന്നതും?
എൽ നമ്മൾ ഫാമേഴ്സ് നമുക്ക് കുറേ കണക്ഷൻ, അതെ അതെ ഫാമേഴ്സിൻ്റെ കണക്ഷനുണ്ട്.
ഡയറക്റ്റ്? ആ ആ ആ ഹാ ഹാ
കൂടുതലും അവാർഡ് വിന്നേഴ്സൊക്കെ തന്നെയാണ്.
ഓ
അപ്പോൾ അവരിൽ നിന്നാണ് നമ്മൾ കൂടുതൽ സാധനങ്ങളും, പിന്നെ കുറച്ചൊക്കെ വീട്ടിലുണ്ട്, ഉം, ബാക്കിയൊക്കെ അവിടുന്ന് തന്നെയാണ് എടുക്കുന്നത്.
ആ
പല കർഷകരിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഡയറക്റ്റ് എടുക്കുന്നത്.
ഉം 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 ഉം
ഇപ്പോൾ പാവയ്ക്ക അങ്ങനെയുള്ള അതൊക്കെ നമുക്ക് നമ്മുടെ കൃഷി ഓഫീസർ, പഴയ കൃ- ഏ, കൃഷി ഓഫീസറുണ്ട് പ്രശാന്ത് സാറ്, സാറ് വഴിയാണ് എനിക്ക് ആ ഒരു കോണ്ടാക്ട് കിട്ടിയത്.
ആഹാ ഉം ഉം ഉം. അവരിപ്പോ കർഷകർ നേരിട്ട് കൊണ്ടുവരും, അവർക്ക് നമ്മൾ പൈസ കൊടുക്കുന്നു, അപ്പൊ തന്നെ പൈസ പേയ്മെന്റ് കൊടുക്കുന്നു, നമ്മൾ വാങ്ങുന്നു.
ആ അപ്പം തന്നെ പൈസ കൊടുത്തു വിടും, അപ്പം അപ്പം തന്നെ കൊടുക്കും. ഉം.
ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടും അല്ലേ?
അതെ അതെ അതെ, നല്ല സാധനങ്ങളാണ് ശരിക്കും. അവരുടെ നമ്മൾ വേറെ ഒന്നും എടുക്കുന്നില്ല, ഉം, അവരിൽ നിന്ന് മാത്രമേ എടുക്കുന്നുള്ളൂ.
ഉം. ഈ ശംഖുപുഷ്പം, മറ്റേ നമ്മൾ ചായ, ശംഖുപുഷ്പം ടീ ഒക്കെ ഇടയ്ക്ക് ഭയങ്കര വൈറലായിരുന്നു.
ഓർ ഉം. ആഹാ, ഇപ്പോഴും അതെ, ഇപ്പോഴും അതെ.
ചൂടുവെള്ളത്തിലേക്ക് ശംഖുപുഷ്പം ഇട്ട് അല്ലേ? അതെ അതെ, അങ്ങനെ കഴിക്കുന്നവരൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ എനിക്ക് തോന്നുന്നു കിട്ടാത്ത നാട്ടിൽ ചിലപ്പോൾ ഈ പറയുന്ന പോലെ പൊടിയൊക്കെ കിട്ടുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഈ ശംഖുപുഷ്പത്തിന്റെ ഒരു
ആ, നമ്മൾ ശംഖുപുഷ്പം ഡ്രൈ ആക്കിയാണ്, പൗഡർ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഒട്ടും ഉണ്ടാവില്ല.
ഒട്ടുമില്ല. ആ ഹാ
അപ്പോൾ ശംഖുപുഷ്പം ഡ്രൈ ആക്കി തന്നെ, ശംഖുപുഷ്പം ഹിബിസ്കസും എല്ലാം നമ്മൾ ഡ്രൈ ആക്കിയാണ് കൊടുക്കുന്നത്.
ഉം. നമ്മുടെ വീട്ടിലുള്ള ചെമ്പരത്തിക്ക് ഇത്രയും ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത് അല്ലേ?
ഭയങ്കരമായിട്ട്. അതെ അതെ.
എന്തൊക്കെയാ ചെമ്പരത്തിയുടെ ഗുണങ്ങൾ? നമ്മൾ താളിയൊക്കെ കേട്ടിട്ടുണ്ട്.
ചെം ആ അത് ഇല ഇലയും പൂവും എടുക്കാറുണ്ട്.
ആ,
പക്ഷേ ഇത് എച്ച് ബി ഹീമോഗ്ലോബിൻ കൂടാൻ വളരെ നല്ലതാണ് ചെമ്പരത്തി.
അകത്തേക്ക് കഴിക്കുന്ന അല്ലേ?
ആ ആ, അതെ അതെ അതെ.
ഉം.
ചായയിൽ നമുക്ക് സ്ക്വാഷ് എന്ത് ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് എന്ത് വേണോ ഉണ്ടാക്കാം.
അപ്പൊ അത് വെച്ചിട്ട് എന്തൊക്കെയാ ഉണ്ടാക്കുക ചെമ്പരത്തി വെച്ചിട്ട്? ആ.
നമ്മുടെ സമയപരിമിതി കൊണ്ട് നമ്മൾ പലതും ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. നമുക്ക് എന്ത് വേണോ ഉണ്ടാക്കാം.
ഉം ഉം ഉം.
ഇപ്പോൾ ജാം ആണെങ്കിലോ എന്ത്, ഇപ്പം മുരിങ്ങയിൽ നമ്മൾ കുറേ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഇതൊക്കെ തന്നെ ശംഖുപുഷ്പത്തിലും ചെമ്പരത്തിയിലും ഒക്കെ ചെയ്യാം.
ഉം ഉം ഉം.
ബേസ് എല്ലാത്തിലും സെയിം തന്നെയാണ്.
ഉം.
അപ്പം നമുക്ക് ഈ കുറച്ച് കാര്യങ്ങൾ മാറ്റി മാറ്റി ചെയ്തു കൊടുത്താൽ മതി.
ഉം ഉം.
നമ്മൾ ആ ട്രാക്കിലേക്ക് വരുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഒന്ന് ആദ്യം നമുക്ക് എനിക്കായാലും വലിയ വിഷമമായിരുന്നു, എങ്ങനെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഒരു പിടിയില്ലായിരുന്നു.
ഉം.
ശരിക്കും അറിയില്ലാത്ത സബ്ജക്റ്റാണ്, പിന്നെ ഒത്തിരി പഠിക്കാനുണ്ട്.
ഉം ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ ശരിക്കും മനസ്സിലായി. നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഇപ്പോൾ ബ്രെഡൊക്കെ ആണെങ്കിലും മുരിങ്ങ ബ്രെഡ് ചെയ്തു.
ഉം.
ആദ്യം എനിക്കറിയില്ലായിരുന്നു നന്നായി വരുമോന്ന്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ നന്നായി തന്നെ വന്നു.
ഉം.
ഫോട്ടോ ഷെയർ ചെയ്തില്ലേ ഞാൻ?
ആ, തീർച്ചയായിട്ടും.
ആഹാ,
ദാ ഫോട്ടോസൊക്കെ ദാ പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുകയാണ് ഓരോന്നായിട്ട്. ഞാൻ ചോദിക്കുന്നത് അപ്പോ
അതെ അതെ അതെ, നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ. ശരിക്കും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഓ ഒരു കയ്പൊക്കെ ഉണ്ടാവുമെന്നൊരു ഡൗട്ടാണ്.
മുരിങ്ങാന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ചോദ്യമുണ്ട്. അതെ അതെ, എല്ലാവരും ചോദിക്കാറുണ്ട്, അയ്യോ മുരിങ്ങ ലഡ്ഡു എങ്ങനെയിരിക്കും അങ്ങനെ ചോദിക്കാറുണ്ട്.
ഉം.
പക്ഷെ കഴിച്ചവർ വീണ്ടും വീണ്ടും ഓർഡർ തരാറുണ്ട്.
ഉം. ഉം. ഞാൻ ചോദിക്കുന്നത് നമ്മളിത് അതെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ചെയ്തെടുക്കാൻ പാടാണ്.
പക്ഷെ നമുക്ക് ആ
എന്താന്ന് വെച്ചാൽ ഈ ലഡ്ഡുവിലെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പോൾ കണ്ടോ, നന്ദിനി ഓർഡർ തന്നിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല.
ഓക്കെ, അപ്പൊ ഓർഡർ കിട്ടാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ ഞങ്ങളുടെ ന്യൂസ് എയ്റ്റീനിലുണ്ട്.
അവളിപ്പോൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും.
ഓക്കെ.
കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മളൊരു രണ്ടോ മൂന്നോ കപ്പലണ്ടി ഇങ്ങനെ കിലോ കപ്പലണ്ടി വറുത്തിട്ട് അത്രയും നമുക്ക് വേറെ മെഷീനൊന്നും ഇല്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ ഈ കൈ കൊണ്ട് ഇങ്ങനെ പൊളിക്കണം.
ഉം.
കുറേയൊക്കെ എൻ്റെ കുട്ടികൾ സ്റ്റാഫ് പൊളിച്ചു തരും, ബാക്കി അവർക്ക് സമയം കിട്ടാത്തപ്പോൾ അവർക്ക് എല്ലാ പണിയും ഉണ്ടല്ലോ.
ഉം. ഉം. ഉം.
അപ്പം പിന്നെ ഞാൻ കുത്തിയിരുന്ന് പൊളിക്കും. അത് കാരണം ഞാൻ ഈ ഓർഡേഴ്സ് ചിലപ്പോൾ എടുക്കാറില്ല, ഈ ലഡുവിൻ്റെയൊക്കെ ഓർഡേഴ്സ് എടുക്കാറില്ല.
ഉം. ഉം.
ഓർഡേഴ്സ് ഇഷ്ടം പോലെ വരുന്നുണ്ട് മുരിങ്ങ ലഡുവിനൊക്കെ, മുരിങ്ങയും മുക്കുറ്റിയും വരുന്നുണ്ട്.
ഉം. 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 രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞു ഈ മെഷീൻസ് നമുക്ക് കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കാം, അതൊന്ന് വിപുലപ്പെടുത്താനുള്ള എന്തെങ്കിലും ഒരു
അതെ അതെ. അല്ല, ഓരോന്നായിട്ട് ലോണൊന്നും എടുത്തിട്ടില്ല.
ആഹാ
അപ്പം ഇതിൻ്റെ പ്രോഫിറ്റ് വെച്ചിട്ടാണ് ഫസ്റ്റ് നമ്മൾ ഡീഹൈഡ്രേറ്റർ ഒരു സെവൻറ്റി എയ്റ്റ് തൗസൻഡ്.
ആ
അപ്പോൾ ഈ സെവൻറ്റി എയ്റ്റ് തൗസൻഡ് ഒക്കെ ഉണ്ടാക്കാൻ വലിയ കഷ്ടമാണ് കേട്ടോ.
അതെ തീർച്ചയായും
എന്നുവെച്ചാൽ നമുക്ക് ഇതിൻ്റെ തന്നെ ഇപ്പോൾ ബോട്ടിൽസ്, സ്റ്റിക്കർ, അങ്ങനെ കുറേ ചിലവുകൾ ഇതിനകത്തുണ്ട്.
ഉണ്ട്. ആ.
അപ്പം ഇതൊക്കെ പോയിട്ടാണ് ബാക്കി പിന്നെ ഈ സ്റ്റാഫ് അവരുടെ സാലറി എല്ലാം കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളത് വെച്ചിട്ടാണ് നമ്മൾ ഓരോരോ മെഷീൻ.
ഉം. ഉം.
ഇപ്പോൾ കുറച്ച് മെഷീൻസ് ആയിട്ടുണ്ട്, എന്നാലും ഇപ്പോൾ പീലിംഗ് മെഷീൻ അങ്ങനെയുള്ളതൊന്നും ഇല്ല.
ഉം.
ഇനി എനിക്ക് വലിയ ആഗ്രഹമാണ് ഈ നൂഡിൽസൊക്കെ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു അത് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട് ശരിക്കും.
ഉം. ഉം. ഉം, ഉം.
അതൊരു മിനി ഞാൻ ഒരു നോക്കി വെച്ചിട്ടുണ്ട്.
ഉം.
നമുക്ക് വലിയ അങ്ങനെ ഹ്യൂജ് ക്വാണ്ടിറ്റി ഒന്നും വേണ്ടല്ലോ.
ഉം, ഉം.
അപ്പോൾ ഒരു മിനി, അത് ചെറിയ എമൗണ്ടേ ഉള്ളൂ.
ഉം. ഈ വീഡിയോസ് മീൻസ് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഉള്ളൊരു ക- കാര്യമാണ്, വീഡിയോസ് എന്തെങ്കിലും വന്നാൽ അതിന്റെ താഴെ വന്ന് ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഇടും.
അങ്ങനത്തെ കാര്യം
അപ്പൊ ഞാനിങ്ങനെ നോക്കിയപ്പോൾ കുറേ കമന്റ്സ്, നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്, ഇത് എ- എന്ത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ കൊടുക്കുന്നതെന്നൊക്കെ.
അത്
അതിനോടൊക്കെ എന്തെങ്കിലും റെസ്പോണ്ട് ചെയ്യാറുണ്ടോ?
നമ്മൾ ഫുഡ് സപ്ലിമെൻ്റ് എന്നുള്ളതിലാണ് കൊടുക്കുന്നത്.
ആ.
എല്ലാവരോടും അത് പറയാറുണ്ട്, ഇപ്പോഴും ഞാനത് പറയുന്നു.
ഉം.
ഞാൻ ഡോക്ടറല്ല, ബേസിക്കലി ഞാൻ ഡിസൈനറാണ്.
<laughs> ഉം.
പിന്നെ എല്ലാ ദിവസവും നമ്മൾ കഴിക്കാൻ പറയുന്നില്ല.
ആ.
ഞാൻ ഈ ഇൻസ്റ്റഗ്രാമൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് എല്ലാ ദിവസവും മുരിങ്ങ കഴിക്കൂ എന്ന് പറയാറുണ്ട്, പല ആഡും കാണാറുണ്ട് പലരുടെയും.
ഉം. ഉം.
പക്ഷെ ഞങ്ങൾ അങ്ങനെ പറയുന്നില്ല. ആഴ്ചയിൽ മൂന്ന് ദിവസം എൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനോടും പറയാറുണ്ട്, ഇതെല്ലാം ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം കഴിച്ചാൽ മതി, അതിനപ്പുറം കഴിക്കണ്ട.
ഉം.
ഇത് നമ്മൾ നല്ലോണം കഴിക്കാൻ പറയുന്നില്ല, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ ശരിക്കും.
ഉം. ഉം. അതായത് എന്ത് സാധനമാണെങ്കിലും അത് അധികം കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
ആ അതെ അതെ, അത് എന്ത് സാധനമാണ്, ഇപ്പം മഞ്ഞളാണെങ്കിലും മഞ്ഞൾ ക്യാപ്സൂളൊക്കെ കൊടുക്കും, എന്ത് സാധനമാണെങ്കിലും.
ഉം. ഉം, ഉം.
പ്രത്യേകിച്ച് നമ്മളൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ തോരനിലെല്ലാം മഞ്ഞൾപ്പൊടി ചേർക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ.
നമ്മുടെ കറികളിലൊക്കെ മഞ്ഞളുണ്ട്. പിന്നെ ഒരു എക്സ്ട്രാ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് എക്സ്ട്രാ കഴിക്കണം എന്നുള്ളവർക്ക് വളരെ കുറച്ച് മതി, അത് ഡെയിലി കഴിക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
ഞാനത് എടുത്തെടുത്ത് പറയുന്നു.
അതായത് ഈ വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ നമ്മൾ കഴിക്കുന്നത് പോലെ ഏഹ് sindhu തരുന്ന ഒരു അല്ലെ ഫുഡ് സപ്ലിമെന്റ് ആയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം അതിന് സപ്ലിമെന്റ് ആയിട്ട് ഒരു സാധനം കൂടെ, ഒരു മുരിങ്ങയില ക്യാപ്സ്യൂളും കൂടെ കഴിച്ചാൽ നല്ലതായിരിക്കും.
അതെ, ഫുഡ്സ്, അതെ ഫുഡ് സപ്ലിമെൻറ്റ്. പാ അതെ, പകരം നിങ്ങൾക്ക് വീട്ടിൽ, അത് എല്ലാവരോടും ഞാൻ അതും പറയുന്നുണ്ട്, വീട്ടിൽ നിങ്ങൾക്ക് മുരിങ്ങയില ഉണ്ട്, അത് ചെയ്തെടുക്കാൻ പറ്റുവാണെങ്കിൽ അത് കഴിച്ചാൽ മതി, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങണമെന്നില്ല.
ഉം.
അതല്ലേ, അതും പറയുന്നുണ്ട് നമ്മൾ.
ഉം, ഉം. ഉം, ഉം.
ഈ മുക്കുറ്റിയൊക്കെ ചിലവരുടെ വീട്ടിലുണ്ട്, അപ്പോൾ അവർ ഇങ്ങോട്ട് വിളിച്ച് പറയാറുണ്ട്, അവർക്ക് മാഡം ഞങ്ങൾ കസ്റ്റമർ അല്ല, അല്ലാതെയുള്ള ആൾക്കാർ ഫോൺ നമ്പർ എടുത്തിട്ട് വിളിക്കാറുണ്ട്, അവർക്ക് ഷുഗർ കുറഞ്ഞു എന്ന് പറയാറുണ്ട്.
അപ്- ഉം. ഉം. ആ, ആ. ആ. ആഹാ.
അപ്പം അത് ഇത് സമൂലം ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ് ഈ mukkutti.
ഉം, ഉം.
അപ്പോൾ അത് ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മതി, നല്ലതാണ് ശരിക്കും.
ഉം. ഉം.
അപ്പോൾ അത് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങണമെന്നില്ല, അവിടെ ഉണ്ടെങ്കിൽ അതെടുത്ത് കഴിക്കുക, അത്രയേ ഉള്ളൂ.
ഓക്കെ.
എന്നും വേണ്ട, അതും പറയാറുണ്ട് നമ്മൾ.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ഗംഭീരമായിട്ട് മുന്നോട്ട് പോകട്ടെ സംരംഭം. ഇനി അടുത്ത തവണ വരുമ്പോൾ നമുക്ക് വേറെ മെഷീൻസ് ഒക്കെ കുറവാണെന്നുള്ള ആ പരാതിയൊക്കെ പരിഹരിച്ച് നല്ല വിപുലമായ രീതിയിൽ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകട്ടെ. നമുക്ക് വീണ്ടും കാണാം. എല്ലാവിധ ആശംസകളും ഞങ്ങൾക്ക് അതിഥിയായി എത്തിയതിന് thank you so much.
നന്ദി, നമസ്കാരം. വനിതാ ദിന ആശംസകൾ അഡ്വാൻസ് ആയിട്ട്.
ഓ തീർച്ചയായിട്ടും, thank you, same to you, thank you. ഇനി നമുക്ക് മറ്റൊരു അതിഥിയിലേക്ക് പോകാം. നാട്ടിലെ താരമാണിപ്പോൾ ഉമ്മുമ്മ സുഹ്റ. കിണറ്റിൽ വീണ കൊച്ചുമകനെ കിണറ്റിൽ ചാടി ഇറങ്ങി രക്ഷപ്പെടുത്തിയ ഒരു ഉമ്മുമ്മയാണ്. തൃശൂർ വടക്കേക്കാടാണ് ഈ സംഭവം നടന്നത്. നാടിന്റെ അഭിനന്ദനങ്ങൾക്കൊപ്പം നിരവധി പേരുകളും കിട്ടിയിട്ടുണ്ട് ഇപ്പൊ ഈ അമ്മ- ഉമ്മുമ്മയ്ക്ക്. മിന്നൽ മുത്തശ്ശി, സൂപ്പർ സുഹറ, ഇങ്ങനെയൊക്കെ ഒരുപാട് പേരുകളും കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഈ ഉമ്മുമ്മയെ നമുക്ക് പറയാം ഉമ്മുമ്മ വൈബ് എന്ന് പറയാം. ഇപ്പൊ തന്ത വൈബ് തള്ള വൈബ് ഒക്കെ ചർച്ചയായതുകൊണ്ട് ഇതൊരു ഉമ്മുമ്മ വൈബാണെന്ന് പറയാം. സ്നേഹത്തിൽ പൊതിഞ്ഞ വൈബുമായി ഉമ്മുമ്മ സുഹറ ചേരുകയാണ് തത്സമയം നമുക്കൊപ്പം. ഒപ്പം പേരക്കുട്ടി മുഹമ്മദ് ഹൈസിനെയും പ്രതീക്ഷിക്കുന്നുണ്ട്. സ്വാഗതം ഉമ്മുമ്മ. ഹൈസിനെ എവിടെ?
ഐസി എന്താ?
ആ അതാ വിളിക്കണ്ട്. ഇതുപോലെ അവനൊരാവശ്യം വന്നപ്പോ ഓടി ഒന്നും നോക്കാതെ എങ്ങനെ ഈ കിണറ്റിലോട്ട് എടുത്ത് ചാടാൻ തോന്നിയത്? ഏ
എന്റെ പേരക്കുട്ടി വന്നിട്ട് പറഞ്ഞ്, അത് അമ്മമ്മ അതിന്റെ അതൊക്കെ കിണറ്റി പോയിന്ന്.
ആ ആഹാ
കിണറ്റി ചോദിച്ച് ഞാൻ ചായക്ക് വെള്ളം വെക്കണ പാത്രം അടുത്തിട്ട് ഞാൻ ഓടി ചെന്നോക്കുമ്പോ കാല് മാത്രമേ
എന്നാലും ആ എന്നാലും അത്രയും ആഴമുള്ള കിണറല്ലേ, ഒന്നും ഒന്നും ചിന്തിച്ച് നിന്നില്ലേ അപ്പം?
ഇല്ലല്ല, ഞാൻ കാല് കണ്ടപ്പോ ഇനി കുറച്ചും കൂടി കഴിഞ്ഞാ അതിന് കിട്ടില്ലല്ലോ. അപ്പൊ വേഗം ഇറങ്ങി.
ഉം എത്ര അടി താഴെയുള്ള കിണറാണ്?
അപ്പൊ ഞാൻ പതിനാല് കോല്.
പതിനാല് കോല് താഴെയുള്ള നല്ല വലിയ അത്യാവശ്യം വലിയ കിണറാണ്. അതില് എങ്ങനെ പിടിച്ചിറങ്ങിയതപ്പോ?
ഒമ്പത് മോട്ടറിന്റെ പൈപ്പ് കെട്ടിയ കയറുണ്ടല്ലോ, പ്ലാസ്റ്റിക് കയറ്, അതിമ തൂങ്ങി.
ആ
അപ്പൊ കയ്യിലൊക്കെ വേദനയായി. അതൊന്നും അപ്പൊ നോക്കണില്ല.
ആ എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ഒരാൾ മടിയിലിരിക്കുന്നുണ്ടോ? പ്രേക്ഷകർക്കായി പറയാണ്, ഈ ഹൈസിൻ എന്ന് പറയുന്ന ഈ നാലര വയസ്സ്, എത്ര മോന് നാലര വയസ്സല്ലേ?
ആ
നാലര വയസ്സുകാരൻ നെല്ലിക്ക പറിക്കാൻ കൂട്ടുകാരൊക്കെ ഒന്നിച്ച് കിണറിന്റെ മേളിൽ കയറിയപ്പോഴാണ് താഴെ പോയത്. അപ്പൊ പെട്ടെന്ന് ഇത് ഉമ്മുമ്മയോട് പറഞ്ഞപ്പോ ഉമ്മുമ്മ ഒന്നും നോക്കിയില്ല, എടുത്ത് കിണറിലേക്ക് ചാടി ഇറങ്ങി മോനെ രക്ഷിച്ചു എന്നുള്ളതാണ് കഥ. അപ്പൊ ഇപ്പൊ പറഞ്ഞ പോലെ ഒന്നും നോക്കിയില്ലെന്ന് പറഞ്ഞാലും ആരായാലും സ്വന്തം ജീവന് വലിയ വില കൊടുക്കുന്നവരാണ്. പക്ഷെ ഈ ഉമ്മുമ്മ അവിടെ മിന്നൽ ഉമ്മുമ്മയൊക്കെ ആയിട്ടുണ്ടല്ലേ? എന്താണ് നാട്ടുകാരുടെ ഒരു സ്നേഹമൊക്കെ എങ്ങനെയാ ഇപ്പോ?
അവര് വിളിക്കണ്ട്, ഗൾഫിൽ നിന്നോ അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിക്കണ്ട്.
കോളുകളുടെ മേളമാണോ ഇപ്പോ? താരമായി അവിടുത്തെ?
ആ ആ എന്റെ ഉപ്പാടെ ആൾക്കാരും ഉമ്മാടെ ആൾക്കാരും എല്ലാരും വിളിക്കണു വരണു ഒക്കെ ഉണ്ട് എന്നെ കാണാന്.
ആഹാ, ആണോ? വരാത്തവരൊക്കെ ഇപ്പൊ വന്ന് കണ്ടു തുടങ്ങിയോ?
പോയി.
ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണല്ലേ?
ആ
നാട്ടിൽ നിന്ന് കുറെ ആദരവൊക്കെ കിട്ടിയെന്ന് കേട്ടല്ലോ.
ആ കൊറേ കിട്ടിയിട്ടുണ്ട്.
ആഹാ, പിന്നെ അപ്പൊ ഞാൻ ചോദിക്കുന്നതേ, നീന്തൽ അറിയായിരുന്നോ ഉമ്മുമ്മയ്ക്ക്?
ആ നീന്തലറിയാം.
അറിയാം. ചെറുതിലേ തൊട്ട് പഠിച്ചിട്ടുണ്ടോ?
ഉപ്പുങ്ങലാണ്, ഉപ്പുങ്ങല് വലിയ കുളമുണ്ട് ഞങ്ങളെ പറമ്പില്.
ആ ആ
ഞങ്ങള് ചെറുപ്പം മുതലേ നീന്തലാണ്. ഞാൻ എല്ലാവർക്കും നീന്താൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
ആഹാ, നമ്മുടെ ചെറിയ മോൻ അറിയായിരുന്നോ? ഹൈസിന് അറിയായിരുന്നോ നീന്തല്?
ആ മോന് കുറച്ച് കുറേശ്ശെ നീന്തും.
ആഹാ, ആ അത് ഉപയോഗപ്പെടുത്തിയിരുന്നോ? അറിയാവുന്ന കുറച്ചവൻ നീന്തിയോ?
ആ കുറച്ച് ഒന്ന് നീന്തിന്ന് മറ്റോൻ പറഞ്ഞ്, ബാരിഷ്
ആ ആ അപ്പൊ അവര് നോക്കി നിന്നിട്ടാണ് ഓടി വന്ന് പറഞ്ഞതല്ലേ?
പറഞ്ഞില്ലേ. ആ താന്ന് പോന്നെന്ന് കണ്ടപ്പോഴാണ് അവര് വന്ന് പറഞ്ഞിട്ടുള്ളത്.
ഓ ശരി ശരി ശരി. എന്നാലും അപ്പോഴാരെയും ഫോൺ വിളിക്കാനൊന്നും തോന്നിയില്ല, കയ്യിലിരുന്ന പാത്രമൊക്കെ ഇട്ട് എറിഞ്ഞ് ഓടിപ്പോന്നു.
ഓടിപ്പോയി.
ആ
അപ്പൊ എന്റെ വീട്ടിലൊരു പെണ്ണ് തുടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനോട് താത്താ ചാടല്ലേ, ഞാൻ ചാടിയില്ല, ഞാൻ മെല്ലെ മെല്ലെ ഇറങ്ങുള്ളൂ, ഞാൻ ചാടിയ കുട്ടി താന്നു പോകും പറഞ്ഞു ഞാന്.
ആ ഓ അങ്ങനത്തെ ഒരു കരുതലും കൂടി ഉണ്ടായി, എടുത്ത് ചാടിയില്ല. ഫൈസി, ഹലോ ഫൈസിൻ, ഫൈസിന് കേൾക്കാമോ?
ഏ കേൾക്കണ്.
ഹൈസിൻ, ഹൈസിൻ എന്താ വീട്ടിൽ വിളിക്കാ? വീട്ടിലെന്താ വിളിക്കാ പേര്?
ഐസിന്ന്.
ഹൈസിൻ തന്നെയാ വിളിക്കാ?
ആ
ചോറ് കഴിച്ചോ? ചോറ് ഉണ്ടോ?
ചോറുണ്ണാൻ.
അതെന്താണ് ചോറുണ്ണാത്ത? ഇന്നെന്താ സ്കൂളിൽ പോവാത്തെ?
നിന്റെ ഉമ്മ വിടുന്നില്ല.
വിടുന്നില്ലേ? എങ്ങനെ ഇത് കിണറ്റിൽ പോയത്? എങ്ങനെയാ കിണറിലോട്ട് എങ്ങനെ വീണത്?
പറഞ്ഞോ.
പറയൂ, കേക്കട്ടെ, എങ്ങനെയാ വീണെന്ന് പറയൂ. ദേ കൊറേ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. പറയൂ, എങ്ങനെയാ വീണത് കിണറ്റിലോട്ട്?
ഇതിലേക്ക് വർക്കാൻ പറ്റി
ഞാൻ ചീത്ത പറക്കാൻ പോയപ്പോ കിണറിക്ക് കാലിട്ടിട്ട് വീണിട്ട്
ആ ആ ആ വീണിട്ട് ആരാ രക്ഷിച്ചേ?
വീണിട്ട്
ആരാ രക്ഷിച്ചേ? ആരാ?
മൂത്തമ്മ.
മൂത്തമ്മ. ആ മൂത്തമ്മ അവിടെ ഇല്ലായിരുന്നേ, എന്ത് ചെയ്തേനെ നമ്മള്?
മൂത്തമ്മ കിണറില് എന്താ പറയാ ഇട്ടിട്ട് ഇറങ്ങിട്ട്
ആ ആ കയർ ആ കയറിട്ടിട്ട് ഇറങ്ങി അല്ലേ?
എന്നിട്ട് മൂത്തമ്മ മൂത്തമ്മ നീങ്ങിയപ്പോ മൂത്തമ്മ അതില്
ആ
കുടുങ്ങി.
കുടുങ്ങി.
മൂത്തമ്മ കുടുങ്ങി അല്ലേ? കുഞ്ഞിനെ രക്ഷിക്കാൻ ഇറങ്ങി മൂത്തമ്മ അതിൽ കുടുങ്ങി.
ഓൻ പറഞ്ഞ അതാണ്, മൂത്തമ്മയിൽ കുടുങ്ങി എന്നെ രക്ഷപ്പെടുത്തി.
പറഞ്ഞോളൂ ഉമ്മ. ഇറങ്ങി കഴിഞ്ഞപ്പോ ഒരു ഇറങ്ങി കഴിഞ്ഞപ്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
എന്നിട്ട്
പിന്നെ തിരിച്ചു കയറാൻ പറ്റിയില്ല എന്നൊക്കെ വായിച്ചു.
ആ തിരിച്ചു കയറാൻ പിന്നെ കുട്ടിനൊക്കെ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴേ പിടിക്കാൻ അതിന്റെ അരമ അര വക്ക് കുറവാ, അപ്പൊ നിക്കാൻ പറ്റണില്ല, വിറയല് വരിക.
ആ ആ പറയൂ മൂത്തമ്മ.
മൂത്തമ്മ
എന്നിട്ട് കോണി കെട്ടിട്ടെന്ന് കോണി കെട്ടിട്ടെന്നിട്ട് അപ്പുണ്ടായിരുന്നു, അപ്പൂന്റെ കൈ പിടിച്ചിട്ട് അമ്മ കയറ്റിയെന്ന്. എന്നിട്ട് രണ്ടു പടി കയറിയതിന് ശേഷം പിന്നെ ഞാൻ കയറിപ്പോന്നു.
ഓ, അങ്ങനെയാണ് കേറിയത്. ഹൈസിൻ, മൂത്തമ്മ സൂപ്പറാ അല്ലേ?
അങ്ങനെ
ആ.
ആ എന്നാ ഒരു ഉമ്മ കൊടുത്തേക്ക്. ആ അടിപൊളി. അപ്പൊ ഇവിടെ അവിടെ പിള്ളേര് നേരത്തെ ഉമ്മയുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ആരെങ്കിലും ഒക്കെ രക്ഷപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ടോ? ഞാനൊക്കെ എന്നെ ഞാനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് കേട്ടാ വിറച്ച് നിന്നു, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഞങ്ങളതിന് തറവാട്ട് കുളത്തിലൊക്കെ കൊറേ കുട്ടികളായിട്ട് നീന്തലും കളിക്കലൊക്കെ ഉണ്ട്.
ആ
മുങ്ങി പോയിട്ടുണ്ടെങ്കിൽ എല്ലാരും ആ കോളർ പിടിച്ചിട്ട് വലിച്ചു കൊടുക്കാറൊക്കെ കൊടുത്തിട്ട് നാല് കൊടുക്കും.
ഓ അപ്പൊ ഇത് ഇത് സ്ഥിരം പരിപാടിയാണ്, ആദ്യമായിട്ടല്ല അല്ലേ?
പണിയാണത്.
എന്താണ്?
ചെറുപ്പത്തിൽ ഇവർക്ക് നീന്തം പഠിപ്പിക്കുമ്പോളേ മുങ്ങിപ്പോയി ആളെ പിടിച്ചോണ്ടിരും, കോളർ പിടിച്ചിട്ട് പിടിച്ചോണ്ടിരും.
ആ ഹാ
എന്നിട്ട് കറക്ക കൊടുത്തിട്ട് രണ്ടാം കൊടുക്കും.
ആ രണ്ടടിയും കൂടെ കൊടുക്ക്. നീന്തൽ പഠിപ്പിക്കാറുണ്ടായിരുന്നോ ഉമ്മ?
ആ പഠിപ്പിക്കലുണ്ട്.
പഠിപ്പിക്കാറുണ്ടായിരുന്നു അല്ലേ? അപ്പോ ഒരുപാട് കുഞ്ഞുങ്ങൾ ഇപ്പൊ നീന്തൽ പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
മാമന്റെ മക്കൾക്കും അമ്മാവന്റെ മക്കൾക്കൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ ആണല്ലേ? ഓ ഓ ശരി ശരി ശരി. ആ അത് ഞാൻ പറഞ്ഞ ഇപ്പൊ ഈ സ്കൂളുകളിലൊക്കെ നീന്തല് പഠനത്തിന്റെ ഭാഗമാക്കണൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. നല്ലതാണല്ലേ കുഞ്ഞുങ്ങൾ നീന്തൽ പഠിച്ചിരിക്കണം എന്നാണല്ലേ?
ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്ക് ആരെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റിയല്ല.
ഉം.
നിന്റെ ജീവൻ കളയുണ്ടല്ലോ, കളയ എളുപ്പാവും, നിന്നെ കിട്ടല എളുപ്പല്ല.
<laughs> ആ ഉമ്മ, ഈ മകൻ, ഇത് മകന്റെ മക മകനാണോ? ബന്ധം എങ്ങനെയാണ്?
അല്ല, എന്റെ അനിയൻ, എന്റെ ഭർത്താവിന്റെ അഞ്ചന്റെ മോളെ കുട്ടിയാ.
ഓ, ഭർത്താവിന്റെ അനുജന്റെ മോളെ കുട്ടി. നിങ്ങളെല്ലാരും കുടുംബമായിട്ട് അടുത്തടുത്ത് തന്നെയാണോ താമസം?
നാല് വീട് ഒപ്പാണ്. ഏട്ടൻ അഞ്ചന്മാരെ വീട് നാലും ഒപ്പാണ്. ഒരേ ഒരു പറമ്പില് നാല് വീടാ.
ആ, കുഞ്ഞിന്റെ അമ്മയും അച്ഛനൊക്കെ അറിയണേന് മുമ്പ് പൊക്കിക്കൊണ്ട് വന്നല്ലേ?
ആ വന്ന്
അതുകൊണ്ട് അവർക്ക് ധൈര്യമായിട്ട് കൊച്ചിനെ വിടാം ഇനി അങ്ങോട്ട്. ഉമ്മുമ്മ ഉള്ളിടത്തോളം കാലം ഇനി ഏത് പാതാളത്തിൽ കുഞ്ഞു പോയാലും രക്ഷിച്ചെടുക്കുമെന്നുള്ളതാണ് അല്ലേ? എന്തായാലും ഞങ്ങളുടെ ആശംസകൾ കേട്ടോ. ഇനിയും ഗംഭീരായിട്ട് ഉമ്മുമ്മ ഗംഭീരായിട്ട് നല്ല ആരോഗ്യത്തോടെ വരട്ടെ. എന്താണ് ഈ ആരോഗ്യത്തിന്റെ രഹസ്യം?
സൈനസിലൊക്കെ പഴുപ്പാ.
അയ്യോ, ആണോ? ബുദ്ധിമുട്ടുകളുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്.
ആ വയ്യാണ്ട് ഒത്തിരിക്കാണ്.
ഓ, മരുന്നൊക്കെ കഴിക്കുന്നുണ്ടോ?
മരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ മൂക്കില് ടെസ്റ്റ് ചെയ്യാൻ നോക്കുമ്പോ കഫം കൂടുതലാണ്. അപ്പൊ ഇപ്പൊ ചെയ്യാൻ പറ്റില്ല എന്നിട്ട് അഞ്ചു ദിവസത്തിനോട് മരുന്ന് തന്നിട്ട് പോന്നതാ. അപ്പോഴാണ് ഇപ്പൊ ഇത് കിണറ്റി വീണ്.
എനിക്ക് വയ്യ, എന്ത് കാര്യമായിട്ടാണ് പറയുന്നതെന്നുള്ളതാണ്. അപ്പൊ ഇനി ടെസ്റ്റ് ചെയ്യാനൊക്കെ പോകുന്നില്ലേ? അപ്പോ
മരുന്ന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പൊ നോമ്പല്ലേ. അപ്പൊ ഞാൻ ഡോക്ടറോട് പറഞ്ഞു നോമ്പ് കഴിഞ്ഞിട്ട് വന്നാ പോരാ, അപ്പൊ ഇനി ന്യൂമോണിയ ഒക്കെ ആയിട്ട് വരാനാന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊന്നും മിണ്ടില്ല.
ഡോക്ടർ അറിഞ്ഞോ ഈ വീരസാഹസിക കഥയൊക്കെ?
ഓ, വാർത്തയിലുള്ളതല്ലേ, എല്ലാരും അറിയാലോ.
ആ, അപ്പൊ ഞാൻ ചോദിക്കുന്ന ഈ ചാടാൻ പോയപ്പോഴും ഇതൊന്നും ഓർത്ത് കാണൂലല്ലേ, എനിക്ക് വയ്യാത്തിരിക്കുന്നതാണ്?
ഇല്ലാത്തതും പിന്നുള്ളതൊന്നും ഓർത്തില്ല, ആരെ കുറിച്ചിട്ടും ഓർത്തില്ല.
ആണോ? വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? ആരോഗ്യ പ്രശ്നങ്ങൾ, കൈക്ക് വേദന, കാല് വേദന, അങ്ങനൊന്നും ഇല്ല?
രണ്ട് ദിവസം ഭയങ്കര വേദന, കയ്യൊന്നും ഇങ്ങനെ അനക്കാൻ പറ്റാണ്ടായിരുന്നു. ഇങ്ങനെയൊന്നും അനക്കാൻ പറ്റില്ല, ശ്വാസം എടുക്കാൻ പറ്റില്ല, ഇവിടെ വേദനയായിരുന്നു.
ആഹാ, ആ, അതിന് വേണ്ടിയിട്ട് പോയി.
രണ്ടോട്ടം ഡോക്ടറെ അടുത്ത് പോയി അതിന് വേണ്ടിട്ട്.
അപ്പൊ എന്തായാലും എല്ലാ അസുഖങ്ങളും മാറട്ടെ കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഉമ്മ ഭയങ്കര ഇഷ്ടമാണ്. ആ, എല്ലാവരുടെയും എല്ലാവരും ചോദിച്ചു എന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മുമ്മ പറഞ്ഞോളൂ, കേട്ടില്ല, എന്താണ്?
പ്രാർത്ഥന പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിന്നറിയാം.
ഓ ശരി, ആയിക്കോട്ടെ, വലിയ സന്തോഷം. ഈ നോമ്പെടുക്കുന്ന കാലത്ത് തന്നെ ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷം. ഞങ്ങളും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം കേട്ടോ.
ഞാനും നോമ്പെടുത്തു ഇന്ന് നോമ്പെടുത്തു.
എല്ലാ എന്തോ
ഇന്നലെ മിനിഞ്ഞാന്നും നോമ്പെടുത്തില്ല, ഇന്ന് നോമ്പെടുത്തിട്ടുണ്ട്.
ആണല്ലേ, ഇന്ന് നോമ്പ്. ശരി ശരി ശരി. അപ്പൊ എല്ലാ അസുഖങ്ങളും മാറട്ടെ ഉമ്മ, ദീർഘായുസായിട്ടിരിക്കട്ടെ. Thank you so much. ശരി, അപ്പൊ ഉമ്മയോട് സംസാരിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ ഇന്നത്തെ Newsthree നമുക്കിവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും അതിഥികളും അറിവുമായി കാണാം. നമസ്കാരം.